പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഗുഡ് മോർണിംഗ് പ്രിയപ്പെട്ടവരെ ഈശയ്ക്ക് ഈശ വിഷയം സ്വീകരിക്കട്ടെ ഇന്ന് പത്താം മാസം വ്യാഴാഴ്ച പ്രാർത്ഥിക്കാം അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ ദൈവമാതാവിനത്തിലൂടെ കൃപാസനത്തിൽ ഞങ്ങളുടെ ദേശത്തിന്റെ അമ്മ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ രണ്ടേ മുപ്പതിന് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അംഗീകരിക്കുക പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധ അമ്മയെ മാലമാതാവും സകലാസന പ്രാർത്ഥനകളോടും ചേർന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ ഈ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ളണമേ ആമീൻ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം ശ്വാസത്തോടെയും ഭക്തിയോടെയും പ്രാർത്ഥനയോടെയും നിങ്ങളെ ജാഗ്രത പാലിക്കുക വലിയൊരു അനുഗ്രഹമാണ് പ്രഭാതത്തെ കർത്താവിൻ്റെ കൂടെ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ജീവിതം ഏൽപ്പിക്കുക നമ്മൾ രാവിലെ എഴുന്നേറ്റ് ജീവിതം ഏൽപ്പിക്കുക ഞാൻ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് ഇപ്പം നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് തരണത് രാവിലെ എഴുന്നേറ്റ് ജീവിതം ഏൽപ്പിക്കുകയാണ് നമ്മുടെ യാത്രകളെ ഏൽപ്പിക്കുന്നു സംസാരങ്ങളെ ഏൽപ്പിക്കുന്നു ഇടപാടുകളെയും ഇടപെടലുകളെയും ഏൽപ്പിക്കുന്നു നമ്മുടെ ഉദ്യമങ്ങളെയും നിയോഗങ്ങളെയും ലക്ഷ്യങ്ങളെ ഏൽപ്പിക്കുന്നു കംപ്ലീറ്റ് ഏൽപ്പിക്കുന്നു അതുകൊണ്ട് തന്നെ ഏകാഗ്രതയോടെ വളരെ കൃപയോടെ നിൽക്കണം സന്തോഷത്തോടെ മനസ്സിൽ ഹൃദയത്തിൽ സന്തോഷത്തോടെ നിൽക്കണം വലിയൊരു അനുഗ്രഹമാണ് ഈ സമയത്ത് ചൊരിഞ്ഞുകൊണ്ടിരിക്കണത് കൃപാസെന്നാണ് ഈ അനുഗ്രഹം വരണത് പതിനായിരക്കണക്കിന് മനുഷ്യർ അനുദിനം പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പരസ്യത്തമ്മയുടെ പ്രത്യക്ഷയുടെ സ്ഥിരീകരണത്തിനാണ് നിന്നെ അടയാളമാക്കാനുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നീ പ്രാർത്ഥന കൂടുന്നത് അങ്ങനെ വലിയ വലിയ ചിന്തകളോടുകൂടി നമുക്ക് ഈ പ്രാർത്ഥനയ്ക്ക് വരാം കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മേ ദേവതാവേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാ സർത്താൻ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യമത്തിലെ ഈ പ്രാർത്ഥന കൂടുന്ന വ്യക്തികളും വീടുകളും ഈ നിമിഷം കർത്താവിൻ്റെ കൃപയും നിറയട്ടെ ഈ ഭവനത്തിൽ നിന്ന് കിറങ്ങിപ്പോകുന്നവർ എവിടെ വെച്ചാണോ നീ കൂടുന്നത് കൂടിയതിനു ശേഷം ഇന്ന് നിൻ്റെ ജീവിതം ആരംഭിക്കുമ്പോൾ ഒമ്പതര മണി തൊട്ട് അല്ലെങ്കിൽ എപ്പോഴാണ് നിൻ്റെ ജീവിതം ആരംഭിക്കണത് ഒരു കർമ്മ പരിപാടി നീ പങ്കെടുക്കണത് ആ നിമിഷമെല്ലാം നിൻ്റെ ആശങ്കകൾ കർത്താവ് ഏറ്റെടുക്കുകയും കനായാലെ കല്യാണ കുടുംബത്തിൽ ആ കുടുംബത്തിന് വേണ്ടി സഹത്വം ചേർന്ന് കൊണ്ട് മദ്യം സംഭവിച്ച പരശുത്തമ്മ ദേവമാതാവ് ഈ കുറിച്ച് എൻ്റെ അടയാളത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ കുടുംബത്തിന് കൂട്ടായിരിക്കുകയും നിനക്ക് മധ്യസ്ഥയും മാതൃകമായിരിക്കുകയും ചെയ്യാൻ എനിക്കും ഔരൂഹത്തിൽ നൽകി ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ നിന്നെ ആസ്വദിക്കുന്നു നിന്നെ അനുഗ്രഹിക്കുന്നു ദൈവനിലെ നീ ഇന്ന് എവിടെയെല്ലാം പോകുന്നുവോ ആരെല്ലാം കാണുന്നുവോ എന്തെല്ലാം ചെയ്യുന്നുവോ നീ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകൾ എല്ലാം നിൻ്റെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ നിനക്ക് ഭാരമായിട്ട് തോന്നുന്ന വിഷയങ്ങൾ നിനക്കൊരു ഐഡിയ ഇല്ല കൺഫ്യൂഷനാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ മനസ്സ് പതറുന്ന പരതുന്ന വിഷയങ്ങളുടെ മേൽ വ്യക്തമായ നിശ്ചയദാർഢ്യത്തോടു കൂടി വ്യക്തതയോടെ പ്രവർത്തിക്കാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ രോഗങ്ങളെ കർത്താവ് ഏറ്റെടുക്കട്ടെ നിൻ്റെ ഭവനത്തിലുള്ളവരുടെ പ്രയാസങ്ങളെയും ഭാരങ്ങളെയും കർത്താവ് ഏറ്റെടുക്കട്ടെ നീ ആരോ ആരോടാണ് നിനക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളത് ആരുടെ കൂടെ ഇരിക്കുമ്പോഴാണ് ആരുടെ കൂടെ കാണുമ്പോഴാണ് അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴാണ് നിനക്ക് സങ്കടവും ഭാരവും ഉള്ളത് ആ വിഷയത്തിന് മേൽ നിൻ്റെ ദൈവം ഇപ്പോൾ ഇടപെട്ടുകയും നിന്നെ അങ്ങനെ എല്ലാ തിന്മകളൊന്നും ബന്ധിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഇന്നത്തെ നിൻ്റെ ജീവിതം മുഴുവനും നീ രാത്രി നിൻ്റെ ഉത്തരവാദിത്തം എല്ലാം നിറവേറ്റിക്കൊണ്ട് കിടക്കയിലേക്ക് വരുന്നതുവരെ കർത്താവിൻ്റെ ചൈതന്യം നിന്നെ നിറഞ്ഞു നിൽക്കട്ടെ പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ മീൻ പണ്ടിയാരോട് ഇടവകരിക്കുമ്പോഴേ ഈ ദിവസങ്ങളിൽ ഞാനത് ഓർത്തെടുത്തത് എൻ്റെ ഡയറിയിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു ഒരു ചേച്ചിയും ഒരു കുഞ്ഞും കൂടി വന്നു ഒത്തിരി ആൾക്കാർ കാണാൻ വരുമ്പോൾ അതിനകത്ത് ഒരു കുട്ടി വന്ന് ആ അമ്മയുടെ കയ്യിൽ നിന്ന് തെറ്റാണ് രണ്ടാം മൂന്നാം വയസ്സുണ്ടെന്ന് പറഞ്ഞു ആ കുഞ്ഞ് എൻ്റെ വിശപ്പോർത്തിരുന്ന ഈ സാധാരണ ഒരു പൂ അകത്ത് പൂക്കളുള്ള ചെല്ലിൻ്റെ പേപ്പർ വെയിറ്റ് ഇല്ലേ അത് കയ്യിലെടുത്ത് സാഴ വീണ് അത് പൊട്ടി അത് ചീട് ചീട് തെറിച്ചു പോയി അമ്മ അവ ഞാൻ വഴക്കിടന്ന് ഓർത്ത് ഞാൻ വഴക്കിയിട്ടില്ല പിന്നേരുടെ കാര്യം അതിനെല്ലാം അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നത് നമ്മൾ വഴക്കിടണത് നമ്മുടെ ആ മൂടൊക്കെ ഒട്ടേക്കഴിഞ്ഞാൽ പിന്നെ ആ പ്രാർത്ഥിയുടെ അരൂപിയൊക്കെ പോകത്തില്ലേ അപ്പം ഞാനത് നല്ല പേപ്പർ വൈറ്റ് ആണ് പക്ഷെ അവർ ശ്രദ്ധിച്ചില്ല ആ വീണം പക്ഷെ അവർ നല്ല സോറി പറഞ്ഞ് അതെടുത്ത് വെച്ച് പിന്നീട് അവരെന്ത് ചെയ്തു ഞാൻ അപ്പം അവർക്ക് അച്ഛനെന്താ നഷ്ടപ്പെടുത്തിയെന്നല്ലേ അപ്പം അവർ പള്ളിക്ക് സമ്പാദം തന്നിട്ട് പോയി അവരുദ്ദേശിക്കണത് എന്നെനിക്ക് മനസ്സിലായിരുന്നു എന്താ സംഭവിച്ച ഞാൻ രസം എഴുതി കൊടുത്തു അവരെന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാമോ അതായത് ഈ പേപ്പർ വെയിറ്റ് താഴെ വീണ കൊച്ചു പൊട്ടിച്ചില്ലേ അതിന് നഷ്ടപരിഹാരമായിട്ടാണ് അവർ സംഭാവനയോട് സന്ദർശിച്ചും പോയത് പള്ളി പള്ളിക്ക് സംഭാവന പേപ്പർ വെയ്റ്റ് എന്ന് പറഞ്ഞാൽ അച്ഛൻ സ്വീകരിച്ചില്ലേ എന്ത് ചെയ്യും ആ പള്ളിക്ക് സംഭാവന കിട്ടണമല്ലോ നമുക്കത് കളയാൻ പറ്റുന്നൊക്കെ പറ്റില്ല ഞാനത് രസം എഴുതി കൊടുത്തു അത്രയും ഒരു ഒരു കൊച്ചു ഒരു പേപ്പർ വെയ്റ്റും കൊണ്ട് അത്രയും കാര്യങ്ങൾ അവിടെ നടന്ന് പക്ഷേ ഈ ഞാൻ ചില സ്വന്തോർത്തോടുണ്ടേ അവർ എന്നോട് എന്ത് പോണവരെയൊക്കെ സ്വരൊക്കെ പറഞ്ഞുമായിരുന്നു സോറി അച്ചാ കഷ്ടമായി പോയി കുഞ്ഞിനെ അറിയാതെ ചെയ്താണെന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ പറഞ്ഞോണ്ടിരിക്കൂ ഞാൻ സദ്യച്ചില്ല പക്ഷേ ഞാൻ ഇടയ്ക്ക് അപ്പൊ ഓർക്ക് ആ പേപ്പർ വെയിറ്റ് തന്നെ നേരത്തെ എന്റെ കയ്യിൽ താഴെ പോയിട്ടുണ്ട് അപ്പൊ ഞാനാരോട് സോറി പറയാന ഞാൻ സോറി പറഞ്ഞിട്ടില്ല ആരോട് ചോറി പറയാനാണ് എന്റെ കയ്യിൽ തന്നെ പേപ്പർ വരുന്ന കഴിഞ്ഞാ ഞാൻ പറയാൻ കാര്യം അറിയാമോ നന്ദി പറയുക സോറി പറയുക സ്വന്തമാണെങ്കിൽ ചെയ്യത്തില്ലെന്ന് പറയ അതറിയണമെങ്കിൽ കർത്താവിന്റെ ഒരു വാക്കില്ലേ നിങ്ങൾക്ക് ഒത്തിരിയേറെ നിങ്ങൾ പ്രാർത്ഥിച്ച് ദൈവത്തോട് അടുത്തൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പാ നിങ്ങൾ പ്രാർത്ഥിക്കണ പോലും നിങ്ങൾ ദൈവത്തിലോട് ജീവിക്കുന്ന പോലെയും ആരും ജീവിച്ച് കാണത്തില്ലേ ചിലപ്പാ പക്ഷെ മറ്റുള്ളവരെക്കാൾ നിങ്ങൾക്ക് മോശ എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഉള്ളത് നിങ്ങൾക്ക് ദൈവത്തിൽ നന്ദിയും സ്നേഹവും ഇല്ല അപ്പൊ എന്താ കാര്യം എന്താ കാര്യം ദൈവം സ്വന്തമായിട്ട് ഒരാളെ കണ്ടാ പിന്നെ നന്ദിയും ഉണ്ടായിട്ട് സ്നേഹവും ഉണ്ടാകത്തില്ലേ ി ഞാൻ ഞാൻ ആരോട് ആരോടും അതെ ഈശ പറഞ്ഞു പതിനേഴ് ഒമ്പത് പത്ത് കല്പിക്കപ്പെട്ടത് ചെയ്തത് കൊണ്ട് ചെയ്തത് കൊണ്ട് ദാസിനോട് ആ ദാസനോട് നിങ്ങൾ നന്ദി പറയും നിങ്ങൾ നന്ദി പറയും അതെന്താ സംഭവം അതുപോലെ തന്നെ സോറിയും പറയത്തില്ല നന്ദി മാത്രമല്ല സോറിയും പറയത്തില്ല എന്താ കാര്യം ഇവര് ഡബിൾ ഡ്യൂട്ടിയാണേ ഇവന് തുടങ്ങണ കർത്താവിനോട് പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം വിശ്വാസം വർദ്ധിപ്പിക്കണമേ അതെ ഓരോരോ ഇടക്കേട് സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യന് പ്രാർത്ഥിക്കാൻ പറ്റിയ പ്രാർത്ഥനയാണത് എന്താണ് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ സ്നേഹം വർദ്ധിപ്പിക്കണമേ അതിന്റെ കൂടെ കർത്താവ് കർത്താവ് പറഞ്ഞു പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു കടുക് ഉണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി ചുവടോടെ ഇളകി കടലിൽ ചെന്ന് കടലിൽ ചെന്ന് വേരി ഉറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും അത് നിങ്ങളെ അനുസരിക്കുക നിങ്ങളുടെ ഒരു വൃത്യൻ ആ അതാണ് സംഭവിക്കു വരികയാണ് എന്താണ് നിങ്ങളുടെ ഒരു ആട് ആട് ചെയ്തിട്ട് വൃത്തിയായിരുന്നു വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ആട് ആടുവയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് വരികയാണ് ആറ് ടു ആറ് മണിക്കൂറ പന്ത്രണ്ട് മണിക്കൂറാണ് ഡ്യൂട്ടിയേ ആറു മണിക്ക് പോകാ രണ്ടു മണിക്കും പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ് ആ വയലിൽ തിരിച്ചു വരുമ്പോൾ വീട്ടിലെത്തുമ്പോഴെങ്ങനായാലും മണിയാവും അല്ലെങ്കിൽ മണിയെങ്കിലും ആവും ആ അവനോട് അവനോട് നീ നീ വന്ന് വന്ന് ഭക്ഷണത്തിന് ഇരിക്കുക എന്ന അവൻ സ്വന്തമാണ് പക്ഷെ അവന് ആശ്വാസം സോറി ഒന്നും ഇല്ല അത് നന്ദിയില്ല അവന് നീ കൊണ്ടുതന്നെ ഉത്തരവാദിത്വം ചെയ്യാൻ പറയും പിന്നെ ഉത്തരവാദിത്വം ചെയ്യാനേ പറയത്തുള്ളൂ കർത്താവിൻ്റെ സ്വന്തമായി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും എന്താ കാര്യം അറിയാമോ നമുക്ക് നന്ദി സോറി കിട്ടത്തില്ല അവരെ പോയി ഉത്തരവ് നീ എന്ത് ചെയ്യണം ഭക്ഷണം പാകം ചെയ്യാൻ പറയും പിന്നെ എന്ത് ചെയ്യും കുളിക്കാൻ പറയും അപ്പോൾ മോണിയും ഒമ്പത് മണിയാവും പിന്നെ എന്ത് ചെയ്യും എന്നിട്ട് എനിക്ക് വിളമ്പിൽ പറയും അതേ കഴിച്ച് കഴിയുമ്പോൾ മണി ഒമ്പതര കഴിയും എന്നിട്ട് നിനക്ക് പോയി ഭക്ഷണം കഴിക്കാതെ എന്നല്ലേ പറയുക അപ്പോൾ ആറ് തൊട്ട് രാത്രി ഒമ്പത് മണി വരെ പതിനെട്ട് മണിക്കൂർ വർക്ക് ഇപ്പോൾ ഓവർ ലോഡാവുമ്പോൾ കർത്താവിൻ്റെ നാമം നീ വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹത്തെ സ്നേഹിച്ച് വളരുകയും ചെയ്യുന്ന വ്യക്തിയാണ് നീ പക്ഷെ നീ നീ ദൈവത്തെ സ്നേഹിക്കണതും നീ കർത്താവിൻ്റെ വേണ്ടി ജീവിക്കുന്നതും നിൻ്റെ അനുഭവം തമ്മിൽ ടാലിയാകുന്നില്ലെങ്കിൽ ഓർക്കേണ്ട ഒറ്റ കാര്യം എന്താണ് നന്ദി അർഹിക്കാത്ത വിധം നന്ദി പറയാത്ത വിധം നന്ദി പറയപ്പെടാത്ത വിധം സ്നേഹം അനുഭവിക്കാത്ത വിധം നീ ദൈവത്തിൻ്റെ സ്വന്തമായി തീരുന്നു ഞാൻ ഏതായാലും അങ്ങനെ എടുക്കണം എനിക്കതുകൊണ്ട് കർത്താവിൻ്റെ ഇൻഡിമേഴ്സി വളരാൻ പറ്റുന്നുണ്ട് കാര്യം കർത്താവ് സത്യമാണ് എപ്പോഴെങ്കിലും ആയിട്ട് റീഫണ്ട് ചെയ്യുമെന്ന് എനിക്കറിയാം ഞാൻ നിത്യതയാണ് ഉദ്ദേശിക്കുന്നത് പ്രേസ്റ്റാണ്